ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പുഴമീൻ കറി വെക്കാം കേട്ടോ. പുഴമീൻ, അതിനാവശ്യമുള്ള സാധനങ്ങൾ: പുഴമീൻ വേണം, അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. പിന്നെ കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർക്കാനായിട്ട് ഇട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ മീനിലേക്കുള്ള സാധനങ്ങൾ പറയാം. മീനിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക, ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം കുറച്ച് ചെറിയുള്ളി ചതച്ചത് ചേർക്കാം കേട്ടോ. കുറച്ച് ചെറിയുള്ളി ചതച്ചതിടാം. പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. അതിനുശേഷം അതിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് തിരുമ്മി എല്ലാ മസാലയും മീനിലേക്ക് പിടിക്കുന്ന രീതിയിലേക്ക് തിരുമ്മി യോജിപ്പിച്ച് കുറച്ച് നേരം വെക്കുന്നു. അതിനുശേഷം നമ്മൾ പുളി വെള്ളത്തിലിട്ടത് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിക്കാൻ പോവാണ് കേട്ടോ. കറിയിലേക്ക് ഒഴിക്കാൻ പോവാണേ. പുളി പിഴിഞ്ഞത് ഒഴിച്ചതിന് ശേഷം ഇനി അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ ഞാൻ ചിരകിയതെടുത്തിട്ടുണ്ട്. 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് അരച്ച അരപ്പ് കറിയിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഈ മീൻ കറി വേവാനായിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോഴാണ് സ്റ്റൗ കത്തിക്കുന്നത്. നമ്മുടെ മീൻ കറിക്ക് നല്ല തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കുറുകി ഇതിലെ എണ്ണ തെളിയുന്നത് വരെ നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. കറി എങ്ങനെയാണോ വേണ്ടത്, ഏത് പരുവത്തിലാണോ ഓരോരുത്തർക്കും വേണ്ടത് ആ പരുവത്തിലേക്ക് എടുക്കാം. ഇപ്പം എൻ്റെ കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി കാച്ചിയതും കൂടി ഒഴിച്ചിട്ട് കറി നമുക്ക് സെർവ് ചെയ്യാം.